സത്യം പറയാലോ, ഞാൻ ആദ്യമായിട്ടാണ് ഒരു facepack remove ചെയ്തപ്പോൾ അതാ ഇതേപോലെ ഞെട്ടുന്നത് കേട്ടോ. ഈ ഒരു facepack എനിക്കൊരു ഡോക്ടർ പറഞ്ഞു തന്നെയാണേ. ശരിക്കും ഞാൻ ഉണ്ടാക്കുമ്പോഴും അപ്ലൈ ചെയ്യുമ്പോഴൊന്നും ഇത്രയേറെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേങ്കിൽ വാഷ് ചെയ്തപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. അപ്പം നിങ്ങൾക്ക് ഫാമിലിയിൽ എന്തെങ്കിലും ഫങ്ഷനോ അല്ലെങ്കിൽ കല്യാണമോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു facepack ഒരു 7 ഡേ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിക്കൊള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന ആ ഒരു റിസൾട്ട് ഇല്ലേ, കറക്റ്റ് ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അത് 100% ഉറപ്പാണ്. കാരണം ഞാൻ ഇന്നാണ് ആ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. എന്നിട്ടൊരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ facepack ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്തു. അതായത് 1 ടൈം മാത്രമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പോലും ഇത്രയേറെ റിസൾട്ട് തരുന്ന ഒരു facepack ആണിത്. അപ്പം നമ്മളൊരു 7 ഡേയ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ എത്രത്തോളം നമുക്ക് ചേഞ്ച് ഉണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത് ഉണ്ടാക്കാനാണെങ്കിൽ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. കുറച്ച് കിച്ചൺ ഇൻഗ്രീഡിയൻസ് മാത്രം നമുക്ക് മതി. അപ്പോൾ 2 facepack ഞാൻ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള facepack ഏതാണെന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാവേ. ഫസ്റ്റത്തെ facepack ഇതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് facepack ഉണ്ടാക്കുന്നതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് വരാം. അപ്പം നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കുന്ന മെയിൻ സാധനം ഏതാണെന്നറിയോ? ഇതാണ് കേട്ടോ. ഇതാണ് റാഗി പൗഡർ. ചില സ്ഥലങ്ങളിൽ പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ കണ്ണൂരൊക്കെ മുത്താറി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഈ ഒരു മുത്താറി ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇത് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടേബിൾ സ്പൂൺ കൂട്ടിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ മുത്താറിയുടെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ അലോവേറ gel ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റായിട്ട് കുറച്ച് ഹണിയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഹണി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം വേണമെങ്കിൽ പാലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നല്ലൊരു പേസ്റ്റ് ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുക കേട്ടോ. അപ്പം ലിസി മാമിൻ്റെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അന്ന് എൻ്റെ കയ്യിൽ മുത്താറി ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ നല്ല റിസൾട്ടാണ് കേട്ടോ തരുന്നത്. നിങ്ങൾ തന്നെ ലൈവായിട്ട് കണ്ടോളൂ റിസൾട്ട് എന്താണെന്ന്. അപ്പം ഇപ്പം ഞാൻ ഈ ഒരു പാക്ക് എൻ്റെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് മുത്താറിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാവേ. നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് വൈറ്റമിൻ സിയും ഡിയും ഇയും ഒക്കെ ഈ ഒരു മുത്താറിയിലുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് അമിനോ ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലെ കൊളാജിൻ ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ സ്കിന്നിനെ ഒന്ന് ടൈറ്റ് ആക്കാനും അതേപോലെ തന്നെ എലാസ്റ്റിസിറ്റി കൂട്ടാനും നമ്മുടെ സ്കിന്നിനെ എപ്പോഴും യങ്ങാക്കി വെക്കാനും ഒക്കെ പറ്റുന്നൊരു സാധനമാണ് ഈ ഒരു മുത്താറി. അത് മാത്രമല്ല, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ കുറുക്കൊക്കെ കുടിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഫേസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത് മുത്താറിയല്ലേ. അപ്പോൾ ഈ ഒരു മുത്താറി നമ്മുടെ സ്കിന്നിനും ബോഡിക്കും അതേപോലെ നമ്മുടെ ഹെയറിനും ഒക്കെ അത്രയേറെ നല്ലതാണ് കേട്ടോ. പ്രായമായവർക്ക് കൊടുക്കുന്നതും അതേപോലെ അസുഖമുള്ളവർക്കൊക്കെ ഈ ഒരു മുത്താറി നല്ല രീതിയിൽ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിനും അതുപോലെ ബോഡിക്കൊക്കെ ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒന്നാണ് ഈ ഒരു മുത്താറി. അതുപോലെ തന്നെ ഈ ഒരു മുത്താറി വെച്ചിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ വരെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് നിങ്ങൾ വിശ്വസിക്കും. പക്ഷേ അത്രയും ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറ്റാനും നമ്മുടെ സ്കിന്നിനെ എപ്പോഴും യങ് ആക്കാനും നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺ ടാനും അതുപോലെ pimples, കറുത്ത പാടുകൾ നമ്മുടെ സ്കിന്നിന് പെട്ടെന്ന് ഗ്ലോയിങ് ആക്കാനും ഒക്കെ കഴിയുന്നൊരു സാധനമാണ് ഈ ഒരു മുത്താറി. കഴിഞ്ഞില്ല കേട്ടോ, നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ഡേർട്സ് ഒക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നുമാണ്. പിന്നെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറക്കും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെല്ലാവരും തന്നെ ഫേസ് വാഷായിട്ട് പല ബ്രാൻഡിൻ്റെ പ്രൊഡക്റ്റുകളൊക്കെ ആയിരിക്കില്ലേ യൂസ് ചെയ്യുന്നുണ്ടാകുക. ഈ ഒരു മുത്താറി വന്നിട്ട് നല്ലൊരു ക്ലെൻസറും കൂടിയാണ് കേട്ടോ. പാലിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ക്ലെൻസറായിട്ട് വർക്ക് ചെയ്യും. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും. അപ്പോൾ ഫസ്റ്റത്തെ facepack ഞാനിപ്പോൾ റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഞാൻ ഒറ്റ കയ്യിൽ മാത്രമേ അപ്ലൈ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം അതിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒറ്റ കയ്യിൽ മാത്രം അപ്ലൈ ചെയ്തത്. അപ്പോൾ നോക്കിക്കേ എത്രത്തോളം റിസൾട്ട് കിട്ടിയത്. നമ്മുടെ സ്കിന്നിലുള്ള ആ ടാനൊക്കെ പോകുമ്പോൾ തന്നെ എത്ര ബ്രൈറ്റ് ആയെന്ന് നോക്കിക്കേ. ഇത് എനിക്ക് തോന്നിയത് ഫ്ലാക്സീഡ് പോലെ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഫ്ലാക്സീഡ് അപ്ലൈ ചെയ്യുമ്പോഴും നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കുക ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ സ്കിന്നിനെ ഒന്ന് സോഫ്റ്റ് ആക്കുക കൂടി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു മുത്താറിയും നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കുക ചെയ്യുന്നത് മാത്രമല്ല, നല്ല സോഫ്റ്റ് ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് facepack ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നും റിമൂവ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ട് എങ്ങനെയാണെന്നും നിങ്ങൾ ലൈവായിട്ട് കണ്ടില്ലേ. ഇനി ഇതിനേക്കാളും ഷോക്കിംഗ് റിസൾട്ട് തരുന്നതാണ് സെക്കൻഡ് facepack. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതിൽ ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സെക്കൻഡ് facepack എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം, വായോ. അപ്പം ഞാൻ ഈ facepack ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങളും ഉണ്ടാക്കണം കേട്ടോ. അപ്പോഴേ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെയുള്ള റിസൾട്ട് നിങ്ങൾക്കും കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ പാക്ക് ഉണ്ടാക്കാനായിട്ട് 1 ടേബിൾ സ്പൂൺ മുത്താറിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ ചുവന്ന പരിപ്പിൻ്റെ പൊടിയില്ലേ, അതാണ്. അതായത് മൈസൂർ ദാൽ എന്നൊക്കെ പറയുന്ന ആ ഒരു പരിപ്പില്ലേ, അതിൻ്റെ പൊടിയാണ് കേട്ടോ വേണ്ടത്. ഇത് ഞാൻ എപ്പോഴും സ്റ്റോർ ചെയ്ത് വെക്കും, കഴിയുമ്പോൾ വീണ്ടും ഉണ്ടാക്കിയിട്ട് വെക്കാറാണ് കേട്ടോ. കാരണം ഇത് നമ്മുടെ സ്കിൻ ഏറ്റവും ബ്രൈറ്റ് ആക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ അതും 1 ടേബിൾ സ്പൂൺ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് റോസ് വാട്ടറാണ് കേട്ടോ. എൻ്റെ കയ്യിൽ പാലില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ റോസ് വാട്ടർ എടുത്തത്. നിങ്ങൾക്ക് റോസ് വാട്ടർ എടുക്കാം, പാലും എടുക്കാം, രണ്ടും നല്ല ഒരേ സെയിം റിസൾട്ട് തന്നെയാണ് കേട്ടോ തരുന്നത്. അല്ലാണ്ട് ഒന്ന് യൂസ് ചെയ്താൽ വെളുക്കും, ഒന്ന് യൂസ് ചെയ്താൽ വെളുക്കില്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് പാലാണെങ്കിൽ പാൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ റോസ് വാട്ടർ ആണെങ്കിൽ റോസ് വാട്ടർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ കുറച്ച് റോസ് വാട്ടറും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ആ ഒരു പേസ്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ വരുന്നവരെ കുറച്ച് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട്. എനിക്ക് കുറച്ചുകൂടി റിസൾട്ട് കൂടുതലായിട്ട് തോന്നിയത് ഈ ഒരു facepack അപ്ലൈ ചെയ്തപ്പോഴാണ്. മറ്റേത് മോശമെന്നല്ല, പക്ഷേങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി സ്കിൻ ബ്രൈറ്റ് ആയ പോലെ തോന്നിയത് ഈ ഒരു facepack അപ്ലൈ ചെയ്തപ്പോഴാണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ ഫേസിലും അതേപോലെ തന്നെ നേരത്തെ ഇടത് കൈയിലാണ് അപ്ലൈ ചെയ്തത്, ഇപ്പം ഞാൻ വലത് കൈയിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ എന്താണ് റിസൾട്ട് എന്ന്. അപ്പോൾ ഇതേ കണ്ടില്ലേ, തിക്ക് ലെയറായിട്ട് തന്നെ ഫേസിലും അതേപോലെ കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 10 അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോളം നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് പാക്ക് ഒന്ന് ലീവ് ചെയ്തതിന് ശേഷം റിസൾട്ട് എന്താണെന്ന് ലൈവായിട്ട് ഞാൻ കാണിച്ചു തരാവേ. പാക്ക് ഡ്രൈ ആകുമ്പോൾ ദാ ഇതേപോലെ ഇങ്ങനെ ഇളകി വരുന്ന പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലിഞ്ഞു മുറുകുന്ന പോലെയൊക്കെ ഉണ്ടാവും. ആ ഒരു ടൈം ആകുമ്പോഴാണ് ഞാൻ വാഷ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ നോക്കിക്കേ, സ്കിൻ എത്രത്തോളം ബ്രൈറ്റ് ആയെന്ന്. ശരിക്കും പറയാലോ, പാക്ക് റിമൂവ് ചെയ്തപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടോ, അത്രയും ഷോക്കിംഗ് ആയിപ്പോയി. കാരണം അത്രയേറെ സ്കിന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വൈറ്റനിങ് ക്രീമൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഇല്ലേ, അതേപോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിലൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കുറച്ചും കൂടി സൂം ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫേസ് നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടുണ്ട്, അതേപോലെ തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ചില ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം സ്കിന്ന് നല്ല റഫായ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതും ഫ്ലാക്സീഡൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല സ്കിന്ന് സോഫ്റ്റായി കിടക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഞാൻ ശരിക്കും ഇത്രയും വിചാരിച്ചില്ല. അപ്പോൾ ലിസി മാമിന് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ ഈ ഒരു facepack നിങ്ങളും എന്തായാലും അപ്ലൈ ചെയ്തോളൂ കേട്ടോ, നല്ല സ്കിന്ന് ബ്രൈറ്റ് ആവും. അതേപോലെ തന്നെ ഈ ഒരു facepack ഒരു ബോഡി സ്ക്രബായിട്ടും നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള കളർ ചേഞ്ചസ് ഉണ്ടാവില്ലേ, ടാനൊക്കെ വന്നിട്ട് ഉണ്ടാകുന്ന കളർ ചേഞ്ചസ്, അതൊക്കെ നല്ല രീതിയിൽ ഫെയ്ഡായിട്ട് പോകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ എന്തായാലും 7 വീക്ക് ചലഞ്ച് ഇത് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നും എപ്പോഴും യങ് ആയിരിക്കാനും ബ്രൈറ്റ് ആയിരിക്കാനും ഈ ഒരു facepack എന്തായാലും ട്രൈ ചെയ്തോളൂ കേട്ടോ.